പ്രവാസി വിദ്യാർത്ഥികൾക്കായി ഖത്തർ തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ച തൊഴിൽ പ്ലാറ്റ്ഫോമായ ഉഖൂലിന്റെ ആദ്യഘട്ടം ഉടൻ ആരംഭിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് പ്ലാറ്റ്ഫോം പ്രവർത്തിക്കുന്നത്.
ഖത്തറിലെ സർവകലാശാലകളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന പ്രവാസി വിദ്യാർത്ഥികൾക്ക് ഖത്തറിലെ സ്വകാര്യ മേഖലയിൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ സംരംഭം കഴിഞ്ഞ ആഴ്ചയാണ് ഖത്തർ തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. പല ഘട്ടങ്ങളിലായി പ്രവർത്തനം ആരംഭിക്കുന്ന ഉഖൂൽ പ്ലാറ്റ്ഫോമിന്റെ ആദ്യഘട്ടം ഉടൻ ആരംഭിക്കുമെന്ന് പ്രവാസി തൊഴിൽകാര്യ വിഭാഗത്തിലെ ഡയറക്ടറായ മുനീറ അൽ ഷ്രയം അറിയിച്ചു. ഖത്തർ ടിവിയോട് സംസാരിക്കുകയായിരുന്നു അവർ. ഗൂഗിൾ ക്ലൗഡ്, മന്നായി ഇൻഫോടെക് എന്നിവയുമായി സഹകരിച്ചാണ് ഖത്തർ തൊഴിൽ മന്ത്രാലയം ഉഖൂൽ പ്രഖ്യാപിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ നൂതന പ്ലാറ്റ്ഫോം വിദ്യാർത്ഥികൾക്ക് ഇനി കഴിവുകൾക്കും താൽപ്പര്യങ്ങൾക്കും അനുയോജ്യമായ തൊഴിലുകൾ കണ്ടെത്തുന്നത് എളുപ്പമാക്കും. ഖത്തറിലെ സർവകലാശാലകളിൽ നിന്ന് ബിരുദം നേടുന്ന പ്രവാസി വിദ്യാർത്ഥികൾക്ക് അവരുടെ സർവകലാശാല ഐഡികൾ ഉപയോഗിച്ച് ഉഖൂൽ പ്ലാറ്റ്ഫോമിൽ പ്രൊഫൈലുകൾ സൃഷ്ടിക്കാം. ഖത്തറിന്റെ സ്വകാര്യ മേഖലയിൽ അവരുടെ കഴിവുകളുമായി പൊരുത്തപ്പെടുന്ന തൊഴിലവസരങ്ങൾ തിരയാനും പ്ലാറ്റ്ഫോമിലൂടെ നേരിട്ട് അപേക്ഷിക്കാനും കഴിയും. തൊഴിലവസരങ്ങൾ പ്രസിദ്ധീകരിക്കാനും അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളെ തിരയാനും റിക്രൂട്ട്മെന്റ് പ്രക്രിയകൾ നിയന്ത്രിക്കാനും സ്വകാര്യ മേഖലാ കമ്പനികളെ ഉഖൂൽ പ്ലാറ്റ്ഫോം അനുവദിക്കും. Media one, Doha.